Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
Shoranur Nilambur railway പാതയിൽ കൂടുതൽ ക്രോസിംഗ് സ്റ്റേഷനുകൾ എന്ന ദീർഘനാളത്തെ ആവശ്യത്തിന് റെയിൽവേ മന്ത്രാലയത്തിന്റെ പച്ചക്കൊടി. മേലാറ്റൂരിലും കുലുക്കല്ലൂരിലുമാണ് പുതിയ ക്രോസിംഗ് സ്റ്റേഷനുകൾ നിർമ്മിക്കുക. 66 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ പാതയിൽ നിലവിൽ അങ്ങാടിപ്പുറത്തും വാണിയമ്പലത്തും മാത്രമാണ് ക്രോസിംഗ് സ്റ്റേഷനുകൾ ഉള്ളത്.
66 കിലോമീറ്ററുള്ള ഷൊർണൂർ നിലമ്പൂർ പാതയിൽ ഷൊർണൂർ വിട്ടാൽ ഒരു വണ്ടി ക്രോസ് ചെയ്യാൻ 28 കിലോമീറ്റർ ഓടി അങ്ങാടിപ്പുറം എത്തണം. അടുത്ത ക്രോസിംഗ് അവിടെ നിന്ന് പിന്നെയും 27 കിലോമീറ്റർ ഓടി വാണിയമ്പലത്തെത്തണം. പാതയിൽ കൂടുതൽ ക്രോസിംഗ് സ്റ്റേഷനുകൾ എന്നത് ദീർഘനാളത്തെ ആവശ്യമാണ്. 14 യാത്രാവണ്ടികളും അങ്ങാടിപ്പുറം FCIയിലേക്കും നിലമ്പൂർ ഗുഡ്സ് ഷെഡിലേക്കും തിരിച്ചുള്ള ചരക്ക് വണ്ടികൾ തടസ്സമില്ലാതെ ഓടാൻ കൂടുതൽ ക്രോസിംഗ് സ്റ്റേഷനുകൾ അനിവാര്യമായിരുന്നു. ഇപ്പോഴത്തെ ഏകദേശം 28 കിലോമീറ്റർ ദൂരമുള്ള ബ്ലോക്ക് സ്റ്റേഷനുകളുടെ കൃത്യനടുവിൽ 14-ാം കിലോമീറ്ററിൽ കുലുക്കല്ലൂരിലും 41-ാം കിലോമീറ്ററിൽ മേലാറ്റൂരിലുമാണ് പുതിയ ക്രോസിംഗ് സ്റ്റേഷനുകൾ ഉണ്ടാവുക. അങ്ങാടിപ്പുറം, വാണിയമ്പലം സ്റ്റേഷനുകളിലാണ് ക്രോസിംഗ് നിലവിലുള്ളത്. News bureau, Melattur.